അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. സഹോദരന്മാരെ, നമ്മളിപ്പോൾ ഈ നിരപരാധികളെ കൊന്നൊടുക്കുന്ന പലസ്തീൻ ഇസ്രായേലിൻ്റെ യുദ്ധമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കൊല്ലങ്ങളോളമായി നമ്മൾ ചർച്ച ചെയ്തത് കാണുന്നതൊക്കെ. അപ്പോൾ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് വീടൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസിൻ്റെ പോരാളികൾ ഇവിടെ അറ്റാക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് ഒക്ടോബർ 9-നാ പറ്റി ഞാൻ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് ഞാനതിൽ പറഞ്ഞിരുന്നു, ഹമാസിൻ്റെ മുന്നിൽ ഇസ്രായേൽ മുട്ടുകുത്തുന്നു. അതിനുശേഷം ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയില്ല. പക്ഷേ ഇപ്പോൾ ഒരു വീഡിയോ ഉണ്ടാക്കുന്നില്ല. കാരണം വെച്ചാൽ ഇതിൽ ഞാനൊരു വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇന്നലെ ക്ഷമ അറ്റുപോയ സന്ദർഭത്തിൽ എല്ലാ ക്ഷമയുടെ പരിധിയും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു തെളിവ് ഇന്നലെ ഇറാൻ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ആ വീഡിയോ ഞാനിത് ഉൾപ്പെടുത്തുന്നുണ്ട്, അത് കാണണം. അതിനു മുമ്പ് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് സഹോദരന്മാരെ. കാരണം നിരപരാധികൾ കൊല ചെയ്യപ്പെടുക എന്നുള്ളത് ലോകത്തിൽ ആർക്കും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പ്രത്യേകിച്ച് ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്ലാമിക വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ട് അള്ളാഹിൻ്റെ പ്രവാചകൻ എന്താണോ കാണിച്ചു കൊടുത്തത് അത് ഏകദേശം ഉൾക്കൊണ്ടു ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ഇറാൻ്റെ ഭരണാധിപന്മാരും അതിൻ്റെ ബാക്കിയുള്ള സുരക്ഷാ സംവിധാനവുമായി ബന്ധപ്പെട്ട സൈനികങ്ങളും ഒക്കെ. അവരെല്ലാവരുടെയും പ്രവർത്തനം തന്നെ അള്ളാഹിൻ്റെ റസൂൽ എങ്ങനെയാണോ കാണിച്ചത്, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞില്ലേ, അതായത് നമ്മൾ ആദ്യത്തെ യുദ്ധം തന്നെ ബദർ യുദ്ധമാണ്. ആ ബദർ യുദ്ധത്തിൽ കാണിച്ചൊരു മാതൃകയുണ്ട്. കാരണം ഒരുപാട് സബൂർ ചെയ്തതിന് ശേഷമാണ്, ക്ഷമിച്ചതിന് ശേഷമാണ് ബദറിലേക്ക് എത്തേണ്ട വന്നത്, ബദർ യുദ്ധത്തിലേക്ക് എത്തേണ്ട വന്നത്. ബദർ യുദ്ധത്തിൽ എത്തിയ സന്ദർഭത്തിലും അള്ളാഹിൻ്റെ റസൂല് ശത്രുക്കളോട് യുദ്ധക്കളത്തെന്ന് പറഞ്ഞു, നമ്മൾക്ക് യുദ്ധം വേണ്ട, നമ്മൾക്ക് പിന്തിരി നല്ലത്. അപ്പോൾ പറഞ്ഞു, അപ്പോൾ കൊടുത്ത മറുപടി കണ്ട ആ മുഹമ്മദിന് ഭയം വന്നു പോയി എന്ന്. അപ്പോൾ അള്ളാഹു റസൂൽ പറഞ്ഞു, നിരപരാധികളായ ആളുകൾ മരണപ്പെടും, സത്യത്തിനും അനീതിക്കും ആയിട്ടാണ് ഇപ്പോൾ ഈ യുദ്ധം നടക്കേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ സത്യമാണ്, അത് അംഗീകരിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അംഗീകരിച്ചാൽ മതി, അല്ലെങ്കിൽ യുദ്ധമൊന്നും വേണ്ട, നമ്മൾക്ക് പിരിയാന്ന് പറഞ്ഞപ്പോൾ അന്ന് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പറഞ്ഞത്, നിങ്ങളെ കൊണ്ട് നമ്മളോട് മുട്ടാനൊന്നും പറ്റില്ല, ഞങ്ങൾ ആയുധധാരികളാണ്, ഞങ്ങളോട് നിങ്ങൾക്ക് എതിർക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ഭയമാണ്, വേണമെങ്കിൽ നിങ്ങൾ പിന്മാറിക്കോ. അവസാനം എല്ലാ സൈന്യം കെട്ടതിന് ശേഷം അള്ളാഹു റസൂൽ യുദ്ധം പ്രഖ്യാപിച്ച് യുദ്ധം ചെയ്ത് തന്നെ ചെയ്തു. അന്ന് ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് തോറ്റോടേണ്ടി വന്നു, കുറഞ്ഞ ആളുകളുണ്ട്.
അതേപോലെ തന്നെയാണ് ഇറാന്റെ എല്ലാ സംവിധാനങ്ങളും. അവർ യുദ്ധം തുടങ്ങിയിട്ട് ഒരു കൊല്ലമായിട്ട് ഇന്ന് വരയ്ക്കും ഇസ്രായേലിന്റെ ഏതെങ്കിലും ജനങ്ങൾ താമസിക്കുന്ന ഏതെങ്കിലും ഒരു പ്രദേശത്തേക്ക് അവർ മിസൈൽ വിടുകയോ നിരപരാധികളെ കൊല്ലുകയോ ഒന്നും അവർ ചെയ്തില്ല. അവർ നാവ് കൊണ്ട് പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ഇതുവരെ യുദ്ധം പിടിച്ചു നിന്നത്. പക്ഷേ അതിന്റെ ഇടയിൽ മൂന്നോ നാലോളം നേതാക്കന്മാർ ഹിസ്ബുള്ളക്ക് നഷ്ടപ്പെട്ടു. അവസാന ഘട്ടത്തിൽ ഹസൻ നസ്രുള്ള കൊല ചെയ്യപ്പെട്ടു 3-4 ദിവസം മുമ്പ്. അദ്ദേഹം മരിക്കുന്നതിന് 3 ദിവസം മുമ്പ് പറഞ്ഞൊരു കാര്യം ഇപ്പം നിങ്ങൾക്ക് വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. അദ്ദേഹം പറഞ്ഞത് ഇസ്രായേലിനോട്, നമ്മൾ യുദ്ധം ചെയ്തിട്ട് ഒരുപാട് നിരപരാധികളെ കൊല ചെയ്യപ്പെടുന്നത് നല്ലതല്ല. യുദ്ധം നമ്മൾക്ക് രണ്ടുപേർക്കും വിജയിക്കാൻ പറ്റില്ല, രണ്ടുപേരും പരാജയപ്പെടുകയും ചെയ്യില്ല. ഒരുപാട് ആളുകൾ നിങ്ങളുടെ മരിക്കും, നമ്മുടെ നാട്ടിലും ഒരുപാട് ആളുകൾ മരിക്കും. നിങ്ങൾക്കും ഒരുപാട് തകർക്കപ്പെടും, നമ്മൾക്കും ഒരുപാട് തകർക്കപ്പെടും. ഏത് അന്ന് അള്ളാന്റെ റസൂൽ ബദർ എന്ന് പറഞ്ഞ അതേ രൂപത്തിലാണ് പറഞ്ഞത് ഹസൻ നസ്രുള്ള. അതുകൊണ്ട് യുദ്ധം വേണ്ട, നിങ്ങൾ പലസ്തീന് സ്വാതന്ത്ര്യം കൊടുത്തുകളാ, നിങ്ങളും സ്വതന്ത്രമായിട്ട് ജീവിച്ചോ. അപ്പം ഇത്ര വാക്ക് മാത്രം പറഞ്ഞ് 3 ദിവസം കഴിയുമ്പോൾ തന്നെ ഹസൻ നസ്രുള്ളാനെ വധിച്ചു. ആ വധിച്ചപ്പോൾ ഇറാൻ സഹിക്കിട്ടുപോയി, ഇറാൻ സഹിക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഇറാൻ പറഞ്ഞു, സമയമായിട്ടില്ല, നമ്മളിത് തിരിച്ചിട്ട് തീരും, ഇസ്രായേൽ അത് അനുഭവിക്കേണ്ടി വരും. ലോകം മൊത്തവും അവരെ തമാശയാക്കി. ഒരുപാട് ഇസ്രായേലിന്റെ സന്തതികൾ നമ്മളെ നാട്ടിലുണ്ട്. അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും അനാവശ്യ മുസ്ലിം സമുദായത്തിനെ വർഗീയപരമായി ചിന്തിച്ചിട്ട് ഏതോ ഒരു നാട്ടിൽ നടക്കുന്ന യുദ്ധത്തിനെ മുസ്ലിമും ഇസ്രായേലുമാക്കിയിട്ട് മാറ്റിയിട്ട് വർഗീയ രൂപത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരുപാട് ചാനലുകളും ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അവർ പോലും പരീക്ഷിക്കാൻ തുടങ്ങി, ഇറാനെ കൊണ്ടൊന്നും ഒരു ചുക്കുമാവില്ല. ഇപ്പോൾ ഇതാ ഹമാസിനെ തീർത്തു, ഇനി ഹിസ്ബുള്ളനെ തീർക്കാൻ പോകുന്ന ലെബനാനിലേക്ക്. ഇപ്പം ലെബനാനിലേക്ക് കയറി കഴിഞ്ഞു, ഇനി സിറിയനെ തകർക്കും, പിന്നെ തലയെക്കെട്ട് കെട്ടി ഇറാനെ, കാരണം അവരൊക്കെ തലയെക്കെട്ടാണല്ലോ, അവരെയും തകർക്കും. അവസാനം മുസ്ലിം രാജ്യത്തിനെ തന്നെ അവർ കീഴ്പ്പെടുത്തുമെന്ന് ഇപ്പം ഈ ഞാൻ കാണിക്കുന്ന വീഡിയോ കാണിക്കുന്നതിന് ഒരു ദിവസം മുന്നേ ഒരുപാട് ആളുകൾ പ്രചരിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ഇന്നലെ സഹികെട്ട ഇറാന്, ഇതുവരെ ജനങ്ങളെ ആക്രമിക്കാത്ത ഇറാൻ, നിരപരാധികളെ കൊല ചെയ്യപ്പെടാൻ പാടില്ല എന്ന് കണക്കൂട്ടി ഇറാൻ, അള്ളാഹുവിന്റെ റസൂൽ ബദറിൽ പറഞ്ഞ പോലെ തന്നെ യുദ്ധം പ്രഖ്യാപിക്കും, യുദ്ധം ചെയ്യും എന്ന് പറഞ്ഞ പോലെ തന്നെ തക്കതായ കാര്യമായ ഇസ്രായേലിലേക്ക് ഒരു അക്രമം അയച്ചു വിട്ടു ഇന്നലെ. അത് ലോകം നെട്ടി എന്നുള്ളതാണ്. എന്നിട്ട് ഇതിന് മറുപടിയും പറഞ്ഞു കൊടുത്തു. ഇവിടെ കൊണ്ട് ഞാൻ നിർത്തി, അള്ളാഹു റസൂൽ പറഞ്ഞ പോലെ ഞങ്ങളിവിടെ യുദ്ധം നിർത്തി, ഇനി യുദ്ധം കൂടി ചെയ്യാൻ തയ്യാറൊന്നുമില്ല, പക്ഷെ നിങ്ങൾ ഞങ്ങളെ നിർത്തിയിട്ട് വരരുത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇറാനും പറഞ്ഞത്, നമ്മളിവിടത്തേക്ക് ഈ അടിയോടുകൂടി നിർത്തി, പക്ഷെ നിങ്ങൾ ഇങ്ങോട്ട് വരരുത്.
ഇസ്രായേൽ പറഞ്ഞത് വരുന്നതാണ്, എന്നാൽ അത് അനുഭവിക്കും. പക്ഷെ ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഈ സമുദായത്തിനെ, മുസ്ലിം സമുദായത്തിനെ ആക്ഷേപിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഈ വീഡിയോ കാണണം. എന്നിട്ടിപ്പോൾ പറയുന്നതെന്ന് വെച്ചെങ്കിൽ അത് റോക്കറ്റ് വിട്ട് ആകാശം തന്നെ പൊടിപൊടിയായി എന്നുള്ളതാണ്. CNN, BBC, Al Jazeera, ലോകത്തിലെ ഇന്റർനാഷണൽ മാധ്യമ ദൃശ്യ മാധ്യമങ്ങളൊക്കെ എല്ലാവരും തെളിവ് സഹിതം പ്രചരിപ്പിച്ചിട്ടും നമ്മുടെ കേരളത്തിന് ഈ ഇസ്രായേലിൻ്റെ ചില സന്തതികൾ പ്രചരിപ്പിക്കുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഏതായാലും ഞാനിത് പറയാൻ കാരണം വെച്ചെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. കാരണം മുസ്ലിംസിന് എന്താണ് സമാധാനം എന്ന് പറയുന്ന സംഭവം, ആ സമാധാനം വിട്ടുപോയാൽ പിന്നെന്ത് സംഭവിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇറാൻ ഇന്നലെ കാണിച്ചു കൊടുത്തത്. ഏതായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക. കണ്ടില്ലേ? ഇതാണ് പറഞ്ഞത്, ഒന്നും സംഭവിച്ചിട്ടില്ല ഇസ്രായേലിലേക്ക്, ഒന്നും സംഭവിച്ചില്ല. ഇസ്രായേലിലേക്ക് ഇറാൻ വിട്ട 200ഓളം മിസൈലിൽ നിന്ന് 170ഓളം മിസൈലും കൂടെ അവിടെ പതിച്ചു എന്ന് മാത്രമല്ല, പതിക്കുന്ന ദൃശ്യം ശരിക്കും നമ്മൾക്ക് കാണുന്നുണ്ടെന്നുള്ളതാണ്. എന്നിട്ട് പോലും പറയുന്നത് ഒന്നും സംഭവിച്ചിട്ടില്ല, ഇസ്രായേലിൽ ഒന്നും ചെയ്യാൻ പറ്റൂല. ഏതായാലും എനിക്ക് അവരോട് പറയാനുള്ളത് വെച്ചെങ്കിൽ, ഇസ്രായേലിനോട് ഇപ്പോൾ ഇത് അടിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇവിടെ കൊണ്ട് നിർത്തിയെന്ന്. പക്ഷേ വീണ്ടും ഞങ്ങൾ അടിക്കുമെന്ന് ഇസ്രായേൽ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നെ അഥവാ ഇറാനോട് അങ്ങോട്ട് കളിച്ചാൽ ഇനി വരാൻ പോകുന്നത് നമ്മൾക്കുള്ളവർക്ക് വീണ്ടും കൂടി കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇസ്ലാമിനെ പരിഹസിക്കുന്നില്ലേ, അവർക്ക് കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയത്. ഇത്തിരി പറഞ്ഞു ഞാൻ കഴിഞ്ഞ 2023 ഒക്ടോബർ ഈ 8-ന് ഇട്ട വീഡിയോ ഇപ്പോൾ നിലവിലുണ്ട്. അതിന് ഹെഡിങ് ഞാൻ കൊടുത്തിട്ടുള്ളത്, അതിൻ്റെ മുഖം വരെ കൊടുത്തിട്ടുള്ളത് ഹമാസിൻ്റെ മുന്നിൽ ഇസ്രായേൽ മുട്ടുകുത്തുന്നതാണ്. അത് കുത്തുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം ഹയാത്തോടെ ബാക്കിയുണ്ടെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും കാണുക, നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.